ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീടൊന്ന് മാറിയിരിക്കണില്ലേ, ഇന്ന് നമ്മളെ തറവാടാണ് കേട്ടോ. താഴെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ തറവാട്. അപ്പോൾ ഇന്ന് തറവാട്ടിൽ നോമ്പുറയാണ്. വലിയ തുറയൊക്കെ ആണ്, പക്ഷേ എന്നാലും നമ്മളെ കുടുംബത്തിൽ ഇനിയും പകുതി ആൾക്കാർ ഇതിൽ വരാനുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ തിരക്കും കാര്യങ്ങളും പിന്നെ പണിയും എല്ലാം ആയിട്ട് വരാൻ പറ്റിയിട്ടില്ല. എന്നാലും പകുതി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഞാൻ നേരത്തെ തന്നെ നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ തീർത്ത് ഇങ്ങോട്ടേക്ക് പോന്നു. നമ്മൾ പണിയൊക്കെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഉണ്ടാക്കണത് എന്തേനു, ഇറച്ചിയട. നമ്മളെ ദേശീയ എണ്ണക്കടിയായിട്ടുള്ള ഇറച്ചിയടയാണ് എണ്ണക്കടിയായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ പക്കവടയാണ് കേട്ടോ ആക്കണത്. പിന്നെ മാങ്ങ ജ്യൂസ്, ഫ്രൂട്ട്സ്, പിന്നെ വലിയ കടിയായിട്ട് പത്തിരി ഉണ്ടാക്കുന്നുണ്ട്, കോഴിക്കറിയും, പിന്നെ മന്തി, ചിക്കൻ്റെ മന്തി, പിന്നെ കുറച്ച് ബീഫ് ഫ്രൈ, പിന്നെ എന്തേനു വേറെ എന്തോ ഒന്നും കൂടെ ഉണ്ടായിനു കേട്ടോ, കുറച്ച് ബിരിയാണി. ഉസ്താദിൻ്റെ ചിലവും കൂടെ അതിനേം കൊണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ മെല്ലെ പണികളൊക്കെ തുടങ്ങി. ഇറച്ചിയുടെ ഉള്ളത് ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് പണിയുള്ള ഒരു പണിയാണ്. പിന്നെ കുറച്ചൊന്നും ഉണ്ടാക്കിയാലും പോരാ, എല്ലാവരും ഉള്ളതും കൊണ്ടേ. പിന്നെ ഇത് തീർന്നോളൂ കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമായത് കൊണ്ട് ഈ കടി മാത്രം ഇവിടെ അങ്ങനെ ബാക്കിയാവില്ല. പക്കവടയൊക്കെ പിന്നെ അവിടെ തന്നെ ആയി. മക്കളൊക്കെ ഇതാ മുറ്റത്ത് നല്ല പരോള് കിട്ടിയ മാതിരി നല്ല ഓടിച്ചാടി കളിയാണ് എല്ലാവരും കൂടെ. പിന്നെ അതൊക്കെ അവിടെ ആക്കി വെച്ച് ഇടയിൽ കൂടെ ഞങ്ങൾ പെരങ്ങിയ പാത്രങ്ങൾ കുറച്ച് ആൾക്കാർ കഴുകണമുണ്ട്, കുറച്ച് ആൾക്കാർ ഓരോന്ന് ഉണ്ടാക്കണമുണ്ട്. അങ്ങനത്തെയൊക്കെ ജഗ പുക ഉഷാറായിട്ടുള്ള പണിയും തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ വേഗം എണ്ണക്കടി നമ്മൾ ചുട്ട് വെക്കുന്നതാണ്. പിന്നെ സമയമൊക്കെ ഏകദേശം ആയിന് കേട്ടോ. ഇനി എല്ലാം കൂടെ കാത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ആവില്ലല്ലോ. അപ്പോൾ ഇതാ ഒരാൾ എണ്ണക്കടി ചുടുന്നുണ്ട്, ഒരാൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ള ആൾക്കാർ പത്തിരി ചുടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ആവുമ്പോൾ ഒരു രസത്തിൽ പണി അങ്ങ് കഴിയും. നോമ്പിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊന്നും വല്ലാണ്ട് അറിയൂല ആളെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ. അപ്പം ഞാൻ ഈ എണ്ണക്കടി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നമ്മളവിടുന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ കാണിച്ചിരിക്കണല്ലോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് നോമ്പിന് ഉണ്ടാക്കി നോക്കിക്കോളി കേട്ടോ. അപ്പോൾ ഇതാ ഷാപ്പി ഇതാ അവിടെ മന്തിക്കുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. മസാല റെഡി ആയിനി, ഓനെ അതവിടെ സെറ്റാക്കുന്നുണ്ട്. മന്തി ഉണ്ടാക്കുന്നത് ഷാപ്പിയാണ് കേട്ടോ. ബാക്കി പണികളൊക്കെ നമ്മളങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഒരാളിതാ ജ്യൂസ് അടിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ കുറച്ച് കഥ പറഞ്ഞിരിക്കുന്നുണ്ട്, ഉമ്മമാരൊക്കെ. അങ്ങനെ ഇത് ഏകദേശം എല്ലാം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബാങ്ക് കൊടുക്കാനായി. നമ്മളെല്ലാം സെറ്റാക്കി.
കുഞ്ഞാടെ കുഞ്ഞാടെ ഇവിടെ.
പിടിച്ചോ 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 പിടിച്ചോ. ആ ആ.
കുഞ്ഞിട്ടി പാത്തു ഇരുന്നിട്ട് പാത്തു.
ചെയ്യോ.
കുട്ടീസിനൊക്കെ അവിടെ ഹാളിൽ പായിട്ടിട്ട് അങ്ങനെ ഇരുത്തിയതാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഇതാ നമ്മളെല്ലാം വിളമ്പലും തിരക്കലും കൊണ്ടക്കലൊക്കെയാണ്. അകത്ത് എല്ലാവർക്കും കൂടി ഇരിക്കാൻ കഴിയാത്തതും കൊണ്ട് പിന്നെ ടേബിളും കസാരയൊക്കെ മുറ്റത്ത് കൊണ്ടുപോയിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ. അവിടെയൊക്കെ കുറേ ആൾക്കാരൊക്കെ അവിടെ ഇരുത്തിക്കണ്. എല്ലാം കൂടെ ബാങ്ക് കൊടുക്കാൻ നേരത്ത് വിളമ്പലും കൊണ്ടക്കലും എന്ന് പറഞ്ഞിട്ടൊരു ജഗ പുക തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ മന്തിയൊക്കെ വിളമ്പുന്നുണ്ട്, എല്ലാം കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഉസ്താദ് വന്ന് കുടിച്ചിട്ട് പോയി. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് മുറ്റത്ത് ആ ഒരു വെളിച്ചം കുറച്ച് കുറവാണ് കേട്ടോ, ആ ഒരു ബൾബിൻ്റെ. എന്നാലും നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള വെളിച്ചമൊക്കെ അവിടുന്ന് കിട്ടും എന്തായാലും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പാത്രം കഴുകി ഇവിടെയൊക്കെ വൃത്തിയാക്കി പോകുമ്പോൾ തന്നെ പത്ത് മണി പത്തര ആയിട്ടോ. പാത്രം കഴുകലാണ് സഹിക്കാൻ പറ്റാത്തത്. കഴുകിയിട്ടും കഴുകിയിട്ടും എടുത്തിട്ടും എടുത്തിട്ടും എത്ര കഴുകിയിട്ട് തീരൂല എന്ന് പറഞ്ഞ പോലെയല്ലേ ഒരു പരിപാടി കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പത്ത് മണി പത്തര ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് പുരയിലേക്ക് പോയിട്ടോ. അപ്പോൾ എപ്പം പറയണ പോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പോണ വഴിക്കൊന്ന് ലൈക്ക് ബട്ടൺ അമർത്തിക്കളിയേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.